갑자기 내게 나타나준 너.
Hi friends, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യാത്രയിലാണ്, നമ്മുടെ മഡ് ക്രാബ് കളക്ഷന് വേണ്ടിയുള്ള യാത്രയിലാണ്. ഇപ്പൊ രാവിലെ 5 മണിക്ക് നമ്മൾ ഇറങ്ങിയതാ. ഇപ്പൊ ഏകദേശം 6, 6:30 ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. ഒന്ന് നമ്മുടെ ക്ലിന്റൺ, എന്റെ ഏറ്റവും ബെസ്റ്റ് കൂട്ടുകാരനാണ് ക്ലിന്റൺ, നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ ചേട്ടനും കൂടെ ഉണ്ട്. പിന്നെ പുള്ളി ഇന്നാണ് കാണുന്നത്. അപ്പം ഞങ്ങള് മൂന്നുപേരും കൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ തുടർന്ന് നല്ല നല്ല വീഡിയോസ് ഒക്കെ കാണാം. മഡ് ക്രാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഞണ്ടുകളല്ല, വലിയ വില കൂടിയ, നല്ല വിലയുള്ള വലിയ വലിയ ഞണ്ടുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് നമ്മൾ ഒരിടത്തുനിന്നല്ല, പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുകയാണ്.
എല്ലാ ഫാമിലി തന്നെയാണ്.
ഈ ഞണ്ടാണ് കെട്ടാൻ എനിക്ക് ഭയങ്കര പാട്.
ഇന്നലെ ടോയ്സ് ഇല്ലേ, ഒരു കുപ്പിയിലിട്ടിരുന്നത്, ഈ ഞണ്ടിനെ കാണാനില്ല. അവസാനം ഈ സാധനം എന്തോന്ന് ആ കുപ്പിയിൽ കയറി ഇരുന്നിരിക്കുന്നു.
കൂടെ രാവിലെ.
ഈ ഞണ്ട് കെട്ടണമെങ്കിൽ ഇതുപോലുള്ള കയറുകൾ ആവശ്യമാട്ടോ. അപ്പൊ അതിനു വേണ്ടിയുള്ള ഈ ഞണ്ടൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്ന ഇതുപോലുള്ള കൂടയ്ക്കകത്തായിരിക്കും നമ്മൾ കളക്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ തിരിച്ചു വരുമ്പോ ഇത് കൂട മൊത്തം നിറയും കേട്ടോ.
മൊത്തത്തിൽ അങ്ങ് തൂക്കുക. കുറയ്ക്കാൻ
കൂട്ടുകാരന്മാർക്കുണ്ടോ?
ഇല്ല. കൂട്ടുകാരന്മാർ.
ചാനൽ വല്ലതും ഉണ്ടോടാ? ചാനലുണ്ടോ?
ചാനലുണ്ട്.
വേറെ ചിലപ്പോ നീ നിനക്ക് പുറകെ കെട്ടിയെടുത്തിട്ട് പോവാം അല്ലേ? കേട്ടില്ല. വേറെ ആളുടെ വാങ്ങില്ലേ? വലയിൽ കിട്ടിയതുണ്ട്, വല കടിച്ച് മൊത്തം ആഹാരം പോയി കെട്ടിയാ കിട്ടണം. ഓറെ ഈ കിടക്കിടന്ന് ഒരു വലയൊന്നും ബാക്കി ആക്കില്ല ചെയ്യണ്ടേ? തലക്കാരൻ മൊത്തം ഇത് തന്നെ കിട്ടുന്നു അല്ലേ? ഈ ചെറിയ നല്ലതൊന്നും ഇല്ലടാ.
വരയെടുത്തിട്ടില്ല കേട്ടാ.
ഉം?
അവിടെ കണമുണ്ട്.
ഏ?
കാണിച്ചു കൊടുക്കും.
വീഡിയോ.
വാട്ടർ.
എടുത്തോണ്ട് പോണം.
ഒരു ചെറുതും കൂടെ.
ഇതുണ്ട്. ഇല്ലെങ്കിൽ കൊണ്ട് പറഞ്ഞു നല്ലതല്ല, ടൈറ്റ് സാധനം.
ഞാൻ കണ്ടു കണ്ടതായിരുന്നോന്ന് നോക്കിയതാ. രണ്ട് കാര്യം ഉണ്ടായിരുന്നെങ്കിലേ.
നല്ലതല്ല. ഇല്ലയോ?
ഇത് നിർത്താം. ഞാൻ വീട്ടിൽ കൊണ്ട് ചുറ്റുന്നു.
നോക്കാം.
ശരി.
ഇത്. ഇത്.
350 പോലും കിട്ടും.
ഇതെല്ലാം ഇത് തന്നെ പോണത്.
വാട്ടർ ഉണ്ട്.
അത് തന്നെ അതല്ലേ അത്? എത്ര?
നമ്മള് ഇവിടെ ആയില്ല.
അത്രയ്ക്ക്
എല്ലാത്തിനും 200 250 ഗ്രാം കൊടുക്കണം.
നോക്ക്, 250 ഗ്രാം അല്ല.
ഇനി അങ്ങോട്ട് കറങ്ങി പോലില്ല.
എവിടാ?
ഒരു കല്ല്.
ഇതിപ്പോ 2 കിലോയും 50 ഗ്രാമും ഉണ്ട് കറക്റ്റ്.
പോലീസ് കറങ്ങും ഇതായിട്ട്.
പിന്നെ ഏതാ?
അങ്ങനെ എടുക്കാൻ പറ്റില്ല.
വലുതെടുത്ത് മാത്രം.
നാട്ടിലെ പേരെടുത്തൊക്കെ
ചെറു ഈരപ്പൊടി. ആ, ഇതേത്തെ സിനിമ എടുത്തു നമ്മുടെ നീ എടുക്കുമ്പോ എന്റെ വയറെടുക്കരുത്. അത് വേണോ? അത് പറഞ്ഞോ, വലയിട്ട് പിടി.
പറഞ്ഞോ. രാത്രി ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചാണോ?
ആ സിനിമയിലെടുത്തു. ഇതുപോലെ അത് ഇഷ്ടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് ജീവനുണ്ടാ ഉണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ചേർന്ന് കെട്ടേക്ക്. അത് നല്ലത്. നല്ലത് കിട്ടും. പുറത്തൂടെ അങ്ങ് കെട്ടിയാൽ മതി. അടുപ്പിച്ചേര് കെട്ട്. വേറെ ഞണ്ടിനെ കടിക്കുക.
എല്ലാവരും ഒരു കിലോ ഇടറേ. ഏത് ഇത് തൂക്കാതെ. എടുത്ത് തട്ടി ഇട്, എടുത്ത് തട്ടി ഇടറേ. എല്ലാവരും ഒരു കിലോ തൂക്കം ഇനി കെട്ടുന്നെങ്കിൽ അതിന്റെ അകത്ത് കൊണ്ട് തട്ട്.
അതിന്റെ വേറെ ഉള്ളവരെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളുമല്ലോ.
നീ അത് കെട്ടാത്തൊന്നും നീ ഞാൻ കയറി ഇരിക്കും.
അപ്പം നാല്. തീർച്ചയായും. ഇന്നലെ ഞാനൊന്നും കണ്ടിട്ടില്ല. സൈജ ഒരു പെണ്ണിന്റെ കെട്ടാനുണ്ട്.
ഒരു കൂടെ കൂടെ വെക്കാനുള്ള സീറ്റ് ഞാൻ പറയാൻ പറ്റില്ല.
ഒന്നുമില്ല. പത്രാണ്. ആ സാധനം മാത്രം മാറ്റിയിട്ട് ബാക്കി എല്ലാം എടുക്കും. ചെറുകനെ കാണിക്കാനായിട്ട്.
ഇത് മഡ് ക്രാബിനെ കയറുകൊണ്ട് കെട്ടുന്നതാണ്. ഇത് കെട്ടുന്നതിന് പ്രത്യേക വശമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കെട്ടാൻ പറ്റത്തുള്ളൂ. കറക്റ്റായിട്ട് കെട്ടിയില്ലെങ്കിൽ കൈ കയറി കടിച്ചു കളയും.
ബുക്കിനകത്തുണ്ട് വില. സ്ഥിരമല്ലാത്തവരുടെ ഞണ്ട് എടുക്കുന്നില്ല. പിന്നെ ആ സ്ഥിരമല്ലാത്തവര്.
ഈ മദ്യം എങ്ങനെ?
പിടിക്കുന്നത് പലതരത്തിലുണ്ട്. നമ്മള് മത്സ്യത്തൊഴിലാളികള് വലയിട്ട് പിടിക്കും. പിന്നെ തട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇര അതിനകത്ത് കൊളുത്തി വെച്ചിട്ട് ഞണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് തട്ടിട്ട് പിടിക്കുന്നതുണ്ട്. പിന്നെ ലൈറ്റ് വെച്ചിട്ട് അത് കോരിയെടുക്കുന്നവരുണ്ട്. അത് ഇല്ലീഗലാണ്. അത് വളർച്ച എത്താത്ത ഞണ്ടുകളെയൊക്കെ അങ്ങനെ അനധികൃതമായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മൾ ആ ഞണ്ടൊന്നും എടുക്കാറില്ല. ഇവിടെ ഈ ഞാൻ പോകുന്ന ഏരിയയിൽ അങ്ങനെയുള്ള ആളുകൾ ഇല്ല, പിടിക്കുന്നത് വളരെ കുറവാണ്.
പിന്നെ ഇതിന്റെ റേറ്റുകൾ എങ്ങനെയൊക്കെയാണ്? റേറ്റ്?
റേറ്റുകൾ പല കാറ്റഗറിയാണ്. മഡ്ക്രാബിൽ തന്നെ 1 കിലോ സൈസുള്ള ഞണ്ടുകളുണ്ട്, അതിന് താപ്പോട്ടുള്ള ഞണ്ടുകൾ, അങ്ങനെ പല രീതിയിലുള്ള ഞണ്ടുകളുണ്ട്. XL, XXL category. അങ്ങനെ റേറ്റ് ഇപ്പം സീസൺ അനുസരിച്ചും കാലാവസ്ഥ അനുസരിച്ചും വിലയിൽ മാറ്റം വരും. ചിലപ്പം ചില സാഹചര്യങ്ങളിൽ 2000 രൂപയായിരിക്കാം, ചിലപ്പം 2800, ചിലപ്പം 3000, അങ്ങനെ പല വിലകളുണ്ട്. ചെറിയ ഞണ്ടിന് കിലോ 500 രൂപ, 450 രൂപ, 600 രൂപ, അങ്ങനെ വില ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും.
കളറുകൾ പറഞ്ഞല്ലോ.
റെഡും ഗ്രീനും, ചുവപ്പും പച്ചയും, രണ്ട് തരത്തിലുള്ള ഞണ്ടുകളാണുള്ളത്. കായലിന്റെ ആഴ പ്രദേശങ്ങളിൽ കൂടുതലും ഗ്രീൻ ഞണ്ടുകളായിരിക്കും. തോടുകള് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതലും ചുവപ്പ് ഞണ്ടായിരിക്കും കാണുന്നത്.
ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്ത
പച്ച ഞണ്ടിനാണ് ഡിമാൻഡ്. പച്ച ഞണ്ടാണ് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി ഉള്ളത്. പച്ച ഞണ്ടാണ് വലുതാകുന്നത്. 2 കിലോ, 1 കിലോ, 1.5 കിലോ സൈസ് ഒക്കെയുള്ള ഞണ്ടുകളായി മാറുന്നത് വലിയ ഞണ്ടാണ്. മറ്റേത് അത്രയും വലുതാവുകയല്ല. അത് ചിലപ്പം മാക്സിമം 700-800 ഗ്രാം, അത് തന്നെ റയറാണ്.
ഇതിന്റെ മുട്ട വരുമല്ലോ, അതിനെ കുറിച്ച് എങ്ങനെയാ?
ഒരു ഷെല്ലില് ലക്ഷക്കണക്കിന് കുട്ടികള് മുട്ടകള് ഉൽപ്പാദിപ്പിക്കപ്പെടും. എന്നാൽ വിരിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും 10-10,000 ഒക്കെ വിരിഞ്ഞിറങ്ങാറുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തില് ഈ ചെറിയ ഞണ്ടുകള് എന്റെ അഭിപ്രായത്തില് ഗവൺമെന്റ് ചെറിയ ഞണ്ടുകളെ പിടിക്കുന്നത് നിയന്ത്രിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാര്യം നാളേക്ക് വേണ്ടി, മത്സ്യത്തൊഴിലാളികളുടെ നാളേക്കുള്ള നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെറിയ ഞണ്ടുകളുടെ പിടുത്തം നിയന്ത്രിച്ചാലേ ഇനിയുള്ള കാലങ്ങളിൽ കായലില് ഞണ്ടും അതുപോലെ തന്നെ മത്സ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ചെറുത് പിടിക്കുന്നത്, ചെറിയ മത്സ്യങ്ങൾ പിടിക്കുന്നത് നിയന്ത്രിക്കണം. എന്നാലേ വരും കാലങ്ങളിൽ അതിന്റെ വർധനവ് ഉണ്ടാവും. ഞണ്ട് കൊഞ്ച് എന്നൊക്കെ പറയുന്നത് ഷെല്ല് ബ്രേക്ക് ചെയ്ത് വളരുന്നൊരു സംവിധാനമാണ് അതിന്റെ. അപ്പം ചിലപ്പം 100 ഗ്രാം എത്തുമ്പോഴോ അല്ലെങ്കിൽ 150 ഗ്രാം എത്തുമ്പോഴോ അതിന്റെ ഷെല്ല് ബ്രേക്ക് ചെയ്ത് അടുത്ത ഒരു പുതിയ ഷെല്ല് രൂപം കൊണ്ട് വലിപ്പം വെച്ച് വലിപ്പം വെച്ച് വരുന്നൊരു പ്രക്രിയയാണ്. അപ്പം ഒരു വർഷം 1.5 വർഷമൊക്കെ നീണ്ട കാലാവധിയിലൂടെയാണത് പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുന്നത്. വീണ്ടും ഇങ്ങനെ ഷെല്ല് ബ്രേക്കായി ബ്രേക്കായി വളർന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒരുപാട് ചിലപ്പോൾ ചോദിക്കും, ഈ മഡ് ക്രാബ് അവർക്ക് വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുമോ? അല്ലെങ്കിൽ ഓർഡർ തന്നാൽ കൊടുക്കാൻ പറ്റുമോ? പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെ ഇവിടെ ഈ മഡ് ക്രാബുകൾ വിലയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് ഇത് വിലയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ ചെറുതായാലും വലുതായാലും അത് നിങ്ങൾക്ക് എങ്ങനെ അത് കൊടുക്കാൻ പറ്റും?
തീർച്ചയായിട്ടും നമ്മള് മഡ്ക്രാബുകള് വിൽക്കാറുണ്ട്, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഓണർ വഴിയാണ് അത് ചെയ്യുന്നത്. ജോർജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കൊല്ലത്തെ പ്രമുഖ ഞണ്ട് വ്യവസായിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം വഴിയാണ് നമ്മൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ തരുന്നതായിരിക്കും. അപ്പൊ അവിടെ വീടുകൾ അവിടുത്തെ നമ്മുടെ കമ്പനിയിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. അതുമല്ല ബൾക്കായിട്ട് ഓർഡറൊക്കെ നമ്മൾ അനുസരിച്ച് അവർക്ക് അടുത്ത സമീപ പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കും.
ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇന്നത്തെ കളക്ഷനൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ചതുപോലെ നാല് പക്ഷേ വീട്ടിലെത്തിയിട്ടില്ല, നമ്മൾ യാത്രയിലാണ്. അപ്പൊ ഇനിയും പറ്റുമെങ്കിൽ നമ്മൾ ഇതിന്റെ വീഡിയോസ് ഇടാം. താല്പര്യമുണ്ടെങ്കിൽ നേരെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.